അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഗവൺമെന്റ് ഷട്ട്ഡൗൺ അവസാനിച്ചിരിക്കുകയാണ്. യുഎസ് കോൺഗ്രസിലെ സെനറ്റും ജനപ്രതിനിധി സഭയും പാസാക്കിയ ധനാനുമതി ബില്ലിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചതോടെയാണ് 43 ദിവസം നീണ്ട ഷട്ട്ഡൗണിന് വിരാമമായത്. റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് മേൽക്കൈയുള്ള ജനപ്രതിനിധി സഭയിൽ ബുധനാഴ്ച രാത്രി നടന്ന വോട്ടെടുപ്പിലാണ് 222 209 വോട്ടുകൾക്ക് ബില്ല് പാസായത്. 216 റിപ്പബ്ലിക്കന്മാരും 6 ഡെമോക്രാറ്റുകളും ബില്ലിനെ അനുകൂലിച്ചപ്പോൾ 207 ഡെമോക്രാറ്റുകളും 2 റിപ്പബ്ലിക്കന്മാരും ബില്ലിനെ എതിർത്തു. തുടർന്ന് പ്രസിഡന്റ് ട്രംപ് ബില്ലിൽ ഒപ്പുവെക്കുകയായിരുന്നു. ധനാനുമതി ബില്ലിൽ പ്രസിഡന്റ് ട്രംപ് ഒപ്പുവെച്ചതോടെ ഫെഡറൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കും. ഷട്ട്ഡൗൺ കാരണം വിമാനയാത്ര തടസ്സപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷ്യസഹായം മുടങ്ങുകയും ആയിരക്കണക്കിന് ഫെഡറൽ ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കാതിരിക്കുകയും ചെയ്തിരുന്നു. ഷട്ട്ഡൗൺ അവസാനിച്ചതോടെ ഫെഡറൽ ജീവനക്കാർക്ക് ശമ്പളം നൽകാനും ഭക്ഷ്യസഹായം പുനരാരംഭിക്കാനും വിമാനത്താവളങ്ങളിലെ എയർ ട്രാഫിക് കൺട്രോൾ സംവിധാനം മെച്ചപ്പെടുത്താനും വഴിയൊരുങ്ങും. 43 ദിവസത്തെ ഷട്ട്ഡൗൺ കാരണം ആളുകൾക്ക് വളരെ മോശം അനുഭവമുണ്ടായെന്ന് പ്രസിഡന്റ് ട്രംപ് ബില്ലിൽ ഒപ്പുവെച്ച ശേഷം പ്രതികരിച്ചു. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് നടന്നതെന്നും ഇങ്ങനെയൊരു രാജ്യത്തെ ഭരിക്കാൻ കഴിയില്ലെന്നും ട്രംപ് പറഞ്ഞു. ഷട്ട്ഡൗണിന് കാരണം ഡെമോക്രാറ്റിക് പാർട്ടിയാണെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. അതേസമയം 2026 ജനുവരി 30 വരെ ഫെഡറൽ ഏജൻസികൾക്ക് ഫണ്ട് അനുവദിച്ചാണ് ബില്ല് പാസാക്കിയിരിക്കുന്നത്. ഷട്ട്ഡൗണിൽ വലഞ്ഞ വിവിധ മേഖലകൾ എപ്പോൾ സാധാരണ നിലയിലാകുമെന്ന് കൂടി നോക്കാം. ഷട്ട്ഡൗൺ അവസാനിച്ചെങ്കിലും സാമ്പത്തിക സ്തംഭനം കാരണം ബുദ്ധിമുട്ടിയ വിവിധ മേഖലകൾക്കും ആളുകൾക്കും സാധാരണ നിലയിലേക്ക് എത്താൻ സമയമെടുക്കുമെന്നാണ് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട്. ഫെഡറൽ ജീവനക്കാർക്ക് ശമ്പളം തിരികെ ലഭിക്കാനും ജോലികളിലേക്ക് മടങ്ങാനും സമയമെടുക്കും. വിമാനയാത്ര, ഹോട്ടൽ വ്യവസായം തുടങ്ങിയ മേഖലകൾക്കും സാമ്പത്തികമായി തിരിച്ചുവരാൻ കൂടുതൽ സമയം വേണ്ടിവരുമെന്നാണ് റിപ്പോർട്ട്. സർക്കാർ ജീവനക്കാർക്ക് അവരുടെ മുടങ്ങിയ ശമ്പളം ലഭിക്കാൻ സാധാരണയായി ഒരാഴ്ചയോളം എടുത്തേക്കും. എയർ ട്രാഫിക് കൺട്രോളർമാർക്ക് അവരുടെ ശമ്പളത്തിന്റെ 70% 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ ലഭിക്കുമെന്ന് ഗതാഗത സെക്രട്ടറി അറിയിച്ചിരുന്നു. എന്നാൽ മറ്റ് വകുപ്പുകൾക്ക് ഇത് എത്രത്തോളം വേഗത്തിൽ ലഭിക്കുമെന്ന് വ്യക്തമല്ല. സപ്ലിമെന്റൽ ന്യൂട്രീഷൻ അസിസ്റ്റൻസ് പ്രോഗ്രാം ഗുണഭോക്താക്കൾക്കുള്ള ഭക്ഷ്യസഹായം സർക്കാരിന്റെ പ്രവർത്തനം പുനരാരംഭിച്ച ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ പൂർണ്ണമായി പുനഃസ്ഥാപിക്കുമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുണ്ട്. ഏകദേശം 8-ൽ ഒരാൾക്ക്, അതായത് 4.2 കോടി ആളുകൾക്ക് ഭക്ഷണം വാങ്ങാൻ സ്നാപ്പ് സഹായം ലഭിക്കുന്നുണ്ട്. ക്രിസ്മസ് ഷോപ്പിംഗ് സീസണിന് മുന്നോടിയായി ഭക്ഷ്യസഹായം പുനരാരംഭിക്കുന്നത് ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് ആശ്വാസമാകും. വിമാനയാത്ര സാധാരണ നിലയിലേക്ക് എത്താൻ ഏകദേശം ഒരാഴ്ച എടുക്കുമെന്ന് വിമാന കമ്പനികൾ പ്രതീക്ഷിക്കുന്നതായാണ് റിപ്പോർട്ട്. ഇതിനായി ഡ്യൂട്ടിക്ക് ഹാജരാകാതിരുന്ന എയർ ട്രാഫിക് കൺട്രോളർമാർ പൂർണ്ണമായും തിരിച്ചെത്തണം. വിമാന സർവീസുകളിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ നീക്കം ചെയ്യേണ്ടതുണ്ട്. Thanks giving ഡേയോട് അനുബന്ധിച്ചുള്ള യാത്രാ തിരക്കിന് മുന്നോടിയായി കാര്യങ്ങൾ സാധാരണ നിലയിലാകുമെന്നാണ് റിപ്പോർട്ട്.
യുഎസിലെ ഫെഡറൽ ഏജൻസികളുടെ ഒരു വർഷത്തെ പ്രവർത്തനത്തിനുള്ള ഫണ്ട് അനുവദിക്കുന്നതിനുള്ള ധനാനുമതി ബില്ല് സെപ്റ്റംബർ 30-നകം പാസ്സാകാത്തതാണ് ഗവൺമെന്റ് ഷട്ട്ഡൌണിന് കാരണമായത്. ഒക്ടോബർ 1 മുതലാണ് ഷട്ട്ഡൌൺ ആരംഭിച്ചത്. ഇതോടെ 7 ലക്ഷത്തോളം ഫെഡറൽ ജീവനക്കാരെ നിർബന്ധിത അവധിയിൽ പ്രവേശിപ്പിച്ചു. സൈനികർ മുതൽ എയർ ട്രാഫിക് കൺട്രോളർമാർ വരെയുള്ള 6 ലക്ഷത്തിലധികം ജീവനക്കാർ ശമ്പളമില്ലാതെ ജോലി ചെയ്യേണ്ട സാഹചര്യം ഉടലെടുത്തു. സെനറ്റിൽ റിപ്പബ്ലിക്കന്മാർക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിലും ബില്ല് പാസ്സാകാൻ 7 ഡെമോക്രാറ്റുകളുടെ പിന്തുണ ആവശ്യമായിരുന്നു. അഫോർഡബിൾ കെയർ ആക്ടിന് കീഴിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം സബ്സിഡികൾ ഈ വർഷം അവസാനിക്കാനിരിക്കെ ഇത് നീട്ടി നൽകണമെന്ന് ഡെമോക്രാറ്റുകൾ നിലപാടെടുത്തെങ്കിലും റിപ്പബ്ലിക്കന്മാർ സമ്മതിച്ചില്ല. ഇതോടെ നിലവിലെ ഷട്ട്ഡൗൺ ഏറ്റവും ദൈർഘ്യമേറിയതാകുകയായിരുന്നു. ഒടുവിൽ വൈറ്റ് ഹൌസിൽ റിപ്പബ്ലിക്കന്മാരുമായി നടന്ന ചർച്ചയിൽ ധനാനുമതി ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യാൻ ഒരു വിഭാഗം ഡെമോക്രാറ്റിക് സെനറ്റർമാർ തീരുമാനിക്കുകയായിരുന്നു. അതേസമയം ഗവൺമെന്റ് ഷട്ട്ഡൗൺ സംബന്ധിച്ച ഏറ്റവും പുതിയതായി പുറത്തുവന്ന അഭിപ്രായ സർവേ ഫലത്തിൽ ഷട്ട്ഡൌണിന് കാരണക്കാരായി റിപ്പബ്ലിക്കന്മാരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. റോയിട്ടേഴ്സ് ഐപ്സോസ് പോൾ അനുസരിച്ച് ഷട്ട്ഡൌണുമായി ബന്ധപ്പെട്ട 50% അമേരിക്കക്കാർ റിപ്പബ്ലിക്കന്മാരെയും 47% പേർ ഡെമോക്രാറ്റുകളെയും കുറ്റപ്പെടുത്തി.